ഞാൻ കൊടുക്കുന്ന ശമ്പളം വാങ്ങിയിട്ട് എന്നെ തന്നെ ഒറ്റിക്കൊടുക്കാണ് അവളല്ലേ?
ചിലപ്പോൾ അവനൊരു CID ആണെന്ന് അവൾ അറിഞ്ഞു കാണില്ല.
അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും അവളെ ഇനി ആഫീസിൽ വെച്ചോണ്ടിരിക്കുന്ന ആപത്താണ്. നമ്മുടെ നീക്കങ്ങൾ അപ്പോഴപ്പ റിപ്പോർട്ട് ചെയ്യാൻ അവൾക്ക് കഴിഞ്ഞേക്കും.
അവളെ ജോലിന്ന് പിരിച്ചുവിടുക, അതേ ഉള്ളൂ വഴി.
ആ, അതേ ഉള്ളൂ വഴി.
യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ ഒരാളെ പിരിച്ചുവിടാനുള്ള കാരണം എന്താണെന്ന് അറിയണമല്ലോ. എന്തൊക്കെ വരട്ട് ന്യായം പറഞ്ഞ് അന്ന് ഞങ്ങൾ അയാൾ ജോലി എന്ന് പിരിച്ചുവിട്ടു. സമരം ചെയ്യണോ എന്ന് അന്നേ ഞങ്ങൾ ആലോചിച്ചതാ. പക്ഷെ മറ്റു തൊഴിലാളികളുടെ സപ്പോർട്ടും കിട്ടാനും മാത്രം ഞങ്ങൾക്ക് സർവീസ് ഇല്ലാതായിപ്പോയി. ഇതങ്ങനെയല്ലല്ലോ കേസ്. രാധ കാരണമൊന്നും ചോദിച്ചില്ലേ?
വിവരം അറിഞ്ഞപ്പോ തന്നെ ഞാൻ ആകെ അപ്സെറ്റ് ആയിപ്പോയി. ഒന്നും ചോദിക്കാൻ തോന്നിയില്ല.
വെറുതെ അല്ല ആളുകൾ നക്സലൈറ്റായി പോകുന്നത്. ഇതുപോലുള്ള ബൂർഷാസികളുടെ തല വെട്ടുന്നതിന് നക്സലൈറ്റുകളെ ഒരിക്കലും കുറ്റം പറയാൻ പാടില്ല. ഞാൻ അങ്ങനെ വല്ലതും ചെയ്യട്ടോ?
അയ്യോ വേണ്ട മോനെ, കുഴപ്പമൊന്നും ഉണ്ടാക്കണ്ട.
വേണം, കുഴപ്പം വേണം. എല്ലാം ഒന്ന് കലങ്ങി തെളിയുന്നതിന് ഒരു കുഴപ്പം വേണം. നിങ്ങളൊരിക്കലും പട്ടിണി കിടക്കില്ല. എന്തായാലും ഞാൻ നാല് കാശ് സമ്പാദിക്കുന്നുണ്ടല്ലോ. എനിക്ക് ആ നമ്പ്യാരോട് രണ്ട് വാക്ക് ചോദിക്കണം.
അതൊന്നും വേണ്ട.
പ്ലീസ്, എന്നെ ആരും തടയരുത്. നിങ്ങൾക്കാർക്കും വേണ്ടിയില്ല, എന്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടി എനിക്ക് ആ നമ്പ്യാരോട് രണ്ട് വാക്ക് ചോദിക്കണം. Please please.
നീ എങ്ങോട്ടാ?
രാധയെ അയാൾ അവളുടെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു.
എന്തിന്?
അത് അയാളോട് അന്വേഷിക്കാൻ പോവാ.
അവളുടെ ജോലി പോയപ്പോ നിനക്ക് സഹിക്കാൻ പറ്റുന്നില്ല അല്ലേ? ഞാനൊരുത്തൻ ഇവിടെ തെരുവാധാരായി നടക്കുന്നതിൽ നിനക്ക് ഒരു വിഷമവുമില്ല.
ഇല്ല,
തൊലിവെളുപ്പുള്ള ഒരു പെണ്ണിനെ കണ്ടപ്പോ ഞാൻ നിനക്ക് ആരും അല്ലാതായി.
ആയി.
ഞാനിവിടെ ജോലിയില്ലാതെ തെണ്ടിക്കോട്ടെന്നോ?
ആ അതെ
നീ അല്ലേലും മനസാക്ഷിയില്ലാത്തവനാണ്
ആണ്,
ദാസാ. ഞാൻ നിന്റെ ഒരു സുഹൃത്തായിരുന്നു എന്ന് വെച്ചാ ഇപ്പോഴല്ലേ?
ആയിരുന്നു. അല്ല, bad workers blame their tools എന്ന് ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്.
എന്തേ? അതുകൊണ്ട്
സ്വന്തം കഴിവുകേട് മറയ്ക്കാൻ ഉപകരണങ്ങളിൽ പഴിചാരുക. കൈയക്ഷരം മോശമായതിന് പേനയെ കുറ്റം പറയുക. മരം വെട്ടറിയാത്തതിന് കോടാലിക്ക് തെറി വിളിക്കുക. ജോലി സ്വന്തമായിട്ട് അന്വേഷിച്ച് കണ്ടുപിടിക്കണം. ശേഷം ഭാഗം സ്ക്രീനിൽ കാണാമെന്നല്ലേ പറഞ്ഞു പോയത്. എന്നിട്ട് എന്തായി?
യു ടു ബ്രൂട്ടസ്, നീ എന്നെ തള്ളി പറയാണല്ലേ? എനിക്ക് മടുത്തടാ, ഞാൻ എന്റെ ജീവൻ ഒടുക്കാൻ പോവുകയാണ്.
ആ, അതിലെ എനിക്ക് വലിയ പരാതിയൊന്നുമില്ല. ഇല്ല.
എന്തായി?
സിഗ്നൽസ് എല്ലാം കറക്റ്റ് ആയിരുന്നു സാർ.
സിഗ്നൽ കളയടോ, സാധനം പെട്ടിലോണ്ട് നോക്കിയോ അതോ ഷട്ടിയാണോ?
അയ്യോ അല്ല സാർ, എല്ലാം കറക്റ്റ്. പോലീസിനോ CIDകൾക്കോ ചോമ്പാരി കടപ്പുറം മണത്ത് നോക്കാൻ പോലും സാധിച്ചില്ല. ആ
സാർ ചായ കൊണ്ടുപോടാ, ചായ കൊണ്ടിറങ്ങേണ്ട നേരം. ആ, പെരേര ഷെറട്ടൺ ഹോട്ടലിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ആ
ഒന്ന് ഫോൺ ചെയ്ത് ഉടനെ വരാൻ പറ.
ശരി.
Oh my God.
Okay then.
എല്ലാം അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, ഇനി രക്ഷയില്ല. നമ്മുടെ അവസാനം അടുത്തു. കുഞ്ഞിരാമ.
സാർ ചായ.
ഓ തേ പിന്നെയും ചായ കൊണ്ടുവന്നിരിക്കുന്നു. ചായക്കല്ലടാ, പുറത്തൊരു CID വന്നിപ്പുണ്ട്. ചോദിച്ചാൽ ഞങ്ങൾ ആരും ഇവിടെ ഇല്ലെന്ന് പറഞ്ഞേക്കണം. കൊണ്ടു പോ പോ വാ.
ശരി സാർ.
എവിടെ അയാൾ?
ആര്?
ഏൻ ട്രേഡേഴ്സിന്റെ മുതലാളി. വിളിക്കയാളെ, എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
ആരും ഇവിടെ ഇല്ലെന്ന് പറയാൻ പറഞ്ഞു.
എന്ന് വെച്ചാൽ അകത്തുണ്ടെങ്കിലും ഇല്ലെന്ന് പറയാൻ പറഞ്ഞു അല്ലേ?
അതല്ല, പുറത്തു പോയിരിക്കുകയാണ്.
പിന്നെ ഞാൻ അകത്തിറന്നിരിക്കട്ടെ.
ആ, അത് പറ്റില്ല.
എന്ന് പറഞ്ഞ എനിക്ക് അയാളെ കാണണ്ടേ?
എന്തായാലും ഇവിടെ നിൽക്കാൻ പറ്റില്ല.
ഓ ശരി, അപ്പൊ അകത്തിറന്നിരിക്കാനും പാടില്ല, ഇവിടെ നിൽക്കാനും പാടില്ല. ഓഹോ, ഇവിടെ പുറത്ത് നിൽക്കാൻ ആരുടെ അനുവാദമൊന്നും വേണ്ടല്ലോ.
വേണ്ട.
ആ, ഇവിടെ നിന്നോളാം.
വർഗീസേ, എല്ലാം തകർന്നു.
സാർ,
ഇപ്പൊ പെരേര വരും, എല്ലാം പൊളിയും. രണ്ടും കൽപ്പിച്ച് നമുക്കൊരു കാര്യം ചെയ്യാം. മുറ്റത്ത് കാർ കിടപ്പുണ്ടല്ലോ, ഈ ബ്രീഫ് കേസുമായി കാറിൽ കയറി രക്ഷപ്പെടാൻ നോക്കാം.
അതിന് CID വെളിയിൽ നിൽക്കുകയല്ലേ?
അതാ ഞാൻ പറഞ്ഞ രണ്ടും കൽപ്പിച്ചെന്ന്. ഫുൾ സ്പീഡിൽ കാറങ്ങ് ഓടിക്കുക. അല്ലാതെ ഇതുമായി ഇനി ഇവിടെ നിൽക്കുന്നത് വളരെ ആപത്താ.
അത് ശരിയാ.
ഇവിടെ നമുക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞാൽ നേരെ സെന്റ് തോമസ് മൗണ്ടിലേക്ക് പോവാം. ആളൊഴിഞ്ഞ സ്ഥലമാണല്ലോ. പെരേരയോട് അവിടെ എത്താൻ പറയാം. ഭാഗ്യമുണ്ടെങ്കിൽ പെട്ടി നമുക്ക് കൈമാറാൻ പറ്റുള്ളൂ.
Okay sir.
ആ.
സാർ, ഇയാൾ ഇതിനകത്തുണ്ടായിരുന്നോ? പിന്നെന്താ വിളിച്ചിട്ട് നിൽക്കാത്ത? ഓ, ചിലപ്പോ തല്ലുമെന്ന് ഭയന്നായിരിക്കും.
Hello mister Pereira, how are you?
Hello mister Nambiar.
മുതലാളി,
Oh my God, CID escape!
മുതലാളി, ഒന്നവിടെ നിന്നേ.
വിട്ടോ, ഫുൾ സ്പീഡ്.
മുതലാളി, ഞങ്ങളുടെ ജോലിക്കാരൻ. മുതലാളി ഒന്നവിടെ, ഞങ്ങളുടെ ജോലിക്കാരൻ.
ഒരിടത്തും രക്ഷയില്ല. നമ്മുടെ എല്ലാ നീക്കങ്ങളും വാച്ച് ചെയ്യപ്പെടുകയാണ്. കാർ തടയാൻ ഇതിനകം വയർലെസ് സന്ദേശം കൈമാറിയിട്ടുണ്ടാവും. കാർ മാറുന്ന ബുദ്ധി.
പക്ഷെ പെട്ടിയുമായി ഇനി വീട്ടിലേക്ക് പോകുന്ന അപകടമാണ് സാർ. ഇവിടെ അടുത്ത് കുറെ കാലമായി പൂട്ടിക്കിടക്കുന്ന ഒരു മില്ലുണ്ട്, വെങ്കടേശ്വര മിൽസ്. പെട്ടി അവിടെ എവിടെയെങ്കിലും സുരക്ഷിതമായി ഞങ്ങൾ ഒളിപ്പിച്ചോളാം.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ CIDകളെ ജീവനോടെ വെച്ചോണ്ടിരുന്ന നമുക്കിനി രക്ഷയില്ല.
നമ്മുടെ എല്ലാ പദ്ധതികളും അവർ തകർക്കുകയാണ്. ഇനി ഒരൊറ്റ വഴിയേ ഉള്ളൂ, ബോംബെയിൽ നിന്നും പവനായെ വരുത്തുക.
ഭവനായി?
അതെ, സമർത്ഥനായ പ്രൊഫഷണൽ കില്ലർ. കാശ് കൊടുത്താൽ രണ്ടെണ്ണത്തിനെയും പുഷ്പം പോലെ പവനായി തട്ടും. ഒരു തെളിവും കാണില്ല. സാറിനോട് പറഞ്ഞ് എത്രയും പെട്ടെന്ന് നമുക്ക് അയാളെ വരുത്തണം. പവനായി വന്നേ പറ്റൂ.
Hello mister Pavanayi.
Very nice to meet you.
Thank you.
ഞാൻ താങ്കളെ പറ്റി ധാരാളം കേട്ടിട്ടുണ്ട്. മുതിരരാജ ചെട്ടിയാർ താങ്കളുടെ സുഹൃത്താണല്ലേ?
സുഹൃത്ത് മാത്രമല്ല, പല ബിസിനസ്സിലും അദ്ദേഹമായിരുന്നു എൻ്റെ ഉപദേഷ്ടാവ്.
I see.
ഇരിക്കൂ.
Thank you.
മുതിര അടുത്തെങ്ങനെ കണ്ടിരുന്നോ?
കണ്ടു. കഴിഞ്ഞ ആഴ്ച ഒരു കൊല നടത്താൻ വേണ്ടി എനിക്ക് ബെയ്റൂട്ട് വരെ പോകേണ്ടി വന്നു. ആ ഫ്ലൈറ്റിൽ ചെട്ടിയാരും ഉണ്ടായിരുന്നു.
കേരളത്തിൽ മിസ്റ്റർ പവനായിയുടെ സ്ഥലം ഏതാണ്?
വടക്ക കാഞ്ഞങ്ങാടിനടുത്ത് രാവണീശ്വരം എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമം. ചെറുപ്പത്തിലെ നാട് കടന്ന് ബോംബെയിലെത്തി.
കാഞ്ഞങ്ങാടുകാരന് പവനായി എന്നെങ്ങനെ പേര് വന്നു?
ശരിക്കുള്ള പേര് പി.വി നാരായണൻ എന്നാണ്. പക്ഷെ ഒരു കൊലപാതകിക്ക് നാരായണൻ എന്ന് പേരിട്ടാൽ ഒരു വെയിറ്റ് കിട്ടുകയില്ല. അതുകൊണ്ട് പി.വി നാരായണന് ചില പരിഷ്കാരങ്ങൾ വരുത്തി പവനായി എന്നാക്കി.
പവനായി എന്ന പേര് കേട്ടാലേ ആളുകൾ ഞെട്ടി വിറയ്ക്കുകയാണ്.
വെറും ആളുകളല്ല, പോലീസിനും പട്ടാളത്തിനും ഞാനിന്നൊരു പേടി സ്വപ്നമാണ്. ആ ഒരു കാര്യം ഞാൻ ആദ്യമേ പറയാം, 2 ദിവസത്തിൽ കൂടുതൽ എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ല. ഈ 20th ഹരിയാനയിൽ ഞാനൊരു മർഡർ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഉടൻ ശത്രുക്കളെ കാണിച്ചു തരിക. ഫോണിൽ പറഞ്ഞ തുകയും വാങ്ങിയിട്ട് എനിക്ക് തിരിച്ചു പോകണം.
നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമാണ് ഈ കൊല എന്നെനിക്ക് തോന്നുന്നില്ല.
അവർ CIDകളാണ്, അതിശക്തന്മാരായ ബുദ്ധിമാന്മാരായ രണ്ട് CIDകൾ.
നിങ്ങൾ ആളിനെ കാണിച്ചു തന്നാൽ മാത്രം മതി. You see, I am a professional killer. Look here, I have all sorts of lethal weapons. നമ്മുടെ നാടൻ മലപ്പുറം കത്തി മുതൽ അൾട്രാ മോഡേൺ മിഷൻ ഗൺ വരെ.
5 kilometre ദൂരത്തേക്ക് സൂം ചെയ്ത് ഫയർ ചെയ്യാവുന്ന ടെലസ്കോപ്പിക് ഗൺ. ഇത് അമ്പും വില്ലും ഗൂർഖ ഗറില്ലകൾ ഉപയോഗിക്കുന്നത്. പിന്നെ ബോംബുണ്ടാക്കാനുള്ള മെറ്റീരിയൽസ് ഉണ്ട്, ടൈം ബോംബ് സംവിധാനവുമുണ്ട്. ഏത് വേണമെന്നങ്ങ് പറഞ്ഞേച്ചാ മതി.
എന്ത് സംവിധാനമായാലും കൊള്ളാം, പെട്ടെന്ന് വേണം. CID-കളിൽ പ്രധാനി ഒരുത്തൻ കായകറികൾ വിൽക്കുന്ന വേഷത്തിലാണ് ഇപ്പൊ നടപ്പ്, വണ്ടി തള്ളിക്കൊണ്ട്.
Very good. അപ്പോ ആ കായ്കറി വണ്ടിയിൽ ഞാനൊരു ടൈം ബോംബ് വെച്ചേക്കാം.
അതെങ്ങനെ?
മാമ്പഴക്കൂട്ടത്തിൽ മൽഗോവയാണ് നീ, മാമ്പഴക്കൂട്ടത്തിൽ മൽഗോവ. എന്നാ?
இந்த அட்ரஸ் எங்க இருக்கு கொஞ்சம் சொல்லுங்க.
ആ ഇതാ ഈ ആ ഇത് നേരെ പോയിട്ട് அப்படி ലെഫ്റ്റ് കട്ട് பண்ணி
எங்க இருக்கு?
நேரா போய் லெஃப்ட்ல கட் பண்ணுங்க. அங்க 4வது தெருவு, அங்க நேம் போர்டு பார்க்கலாம். ஆ ஓகே.
ரொம்ப தேங்க்ஸுங்க.
ബാലേട്ടാ, അയ്യോ ബാലേട്ടാ, ഇത് എത്ര നാളായി കണ്ടിട്ട്. എന്തൊക്കെയാ ബാലേട്ടാ?
No more excuses. ഒന്നല്ല രണ്ടുപേരെയാണ് തട്ടേണ്ടത്, അതും അതിസമർത്ഥന്മാരായ രണ്ടുപേർ.
ഇനി തെറ്റുപറ്റില്ല. ഡാർജിലിംഗിലെ ഗൂർഖ ഗറില്ലകളെ പോലെ ഞാനന്ന് കാണിച്ച അമ്പും വില്ലും ഉപയോഗിച്ചാലോ?
എന്ത് കുന്തം ഉപയോഗിച്ചാലും വേണ്ടില്ല.
കുന്തം പറ്റില്ല. ഇവിടെ തമിഴ്നാട്ടിലൊരു മ്യൂസിക് ഡയറക്ടറെ ട്രാൻസിസ്റ്റർ ബോംബ് കൊണ്ട് അപായപ്പെടുത്താൻ ശ്രമിച്ചത് അറിയാമല്ലോ. അതുപോലെ ആയാലോ?
തന്നോടാ പറഞ്ഞ് എന്ത് കുന്തം കൊണ്ടായാലും ഞങ്ങൾക്ക് പ്രശ്നമല്ലെന്ന്. രണ്ടുപേരെയും തട്ടിയതിന് ശേഷം ഇനി നമ്മൾ തമ്മിൽ കണ്ടാ മതി.
ഓക്കെ, ഞാൻ ട്രാൻസിസ്റ്റർ ബോംബ് തന്നെ ഉപയോഗിക്കാൻ പോവുകയാണ്. I will meet you only after my successful operation. Good bye.
Bye.
Bloody shit, അവനത് ഓൺ ചെയ്തില്ല.
ചതിച്ചു. അവനത് മാർവാടി കടയിൽ കൊടുക്കാനാണ് പരിപാടി. കടക്കാരനത് ഓൺ ചെയ്താൽ ആകപ്പാടെ കുഴപ്പമാവും. അവൻ രക്ഷപ്പെട്ടെന്നും വരും. അവന്റെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും അത് പിടിച്ചു വാങ്ങിക്കണം. എന്ത് വില കൊടുത്താലും വേണ്ടില്ല. ഗോ.
സാർ,
ഈ റേഡിയോ വിൽക്കാനാണോ?
ആണെങ്കിൽ എന്റെ സ്വന്തം റേഡിയോ വിൽക്കാൻ എനിക്ക് ആരുടെ അനുവാദം വേണ്ടല്ലോ.
എന്ത് വില വേണം?
നിങ്ങൾക്ക് വേണം?
ആ,
എന്ത് തരും?
എന്തും തരും.
ടാക്സി.
വിജയ, നിന്റെ കഥ എനിക്ക് തീരെ വിശ്വാസം വരുന്നില്ല. നടു റോഡിൽ നിന്നൊക്കെ ട്രാൻസിസ്റ്റർ കിട്ടുക എന്നൊക്കെ പറഞ്ഞ സത്യം പറ, നീ മോഷണം തുടങ്ങിയല്ലേ?
ആ പഴങ്ങതാ നീ തിന്നണ്ട. നിന്നെ കൊണ്ട് തിരിച്ചിട്ട് എനിക്ക് പുണ്യമൊന്നും കിട്ടാനില്ല. എടാ, മദിരാശി എന്ന് പറയുന്നത് അതിനിഗൂഢമായ ഒരു പട്ടണ. നിന്റെ പച്ചക്കറി വണ്ടി പട്ടാപ്പകല് പൊട്ടിത്തെറിച്ചില്ലേ, അതെങ്ങനെയാ? അതുപോലെ മറ്റൊരത്ഭുതമാണ് ഈ ട്രാൻസിസ്റ്റർ. മനസ്സിലായ?
എന്താ ഒരു ബഹളം? വാ, നമുക്ക് നോക്കാം.
ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, എന്തോ കുഴപ്പമാണ്. ഇങ്ങോട്ട് പോരെ ദാസാ, ഇങ്ങോട്ട് പോരാൻ, ഇങ്ങോട്ട് പോരാ.
അതാ വെങ്കടേശനല്ലേ?
ആരെങ്കിലും ആയിക്കോട്ടെ, നീ ദാസാ, ഞാനാ പറയുന്നത്, ഇങ്ങോട്ട് പോരാൻ.
എന്താ നോക്കാന്നേ? എന്താ അവിടെ ബഹളം? നീ വന്നേ, നീ വന്നേ. എടാ, എന്താ അവിടെ ബഹളം നോക്കാന്നേ?
ആപത്ത് വേണ്ട ദാസാ, വേണ്ട.
വരാം.
നീ ഇങ്ങ് പോരു ദാസാ.
കൈന്ന് വിടാൻ പറഞ്ഞപ്പം.
இல்ல, எத்தனையோ வாட்டி சொல்லியாச்சு.
എന്നാ ഗലാട്ടെ?
ദാസാ, വെറുതെ കുഴപ്പത്തിലെടുത്ത് ഇങ്ങോട്ട് പോരെ.
നീ കൈന്ന് വിടറാ. ഈ തോന്നിയ ദിവസം കൈയും കെട്ടി നോക്കി നിൽക്കാൻ പറ്റില്ല.
உயிர் வேணும்னா இடத்தை காலி பண்ணிடு.
ആഹാ, അതങ്ങ് പള്ളി ചെന്ന് പറഞ്ഞാ മതി എന്റെ വെങ്കടേശ.
இந்த ராஸ்கலை அடிங்கடா.
அடிங்கடா.
വെങ്കടേശ, ഇവന്മാരെ കൊണ്ട് എന്നെ തല്ലിപ്പിക്കുന്നതിൽ എനിക്ക് വിരോധമില്ല. പക്ഷെ ആദ്യം എന്റെ ദേഹത്തോടുന്നവനെ ഞാൻ വെട്ടിവീഴ്ത്തും.
என்ன சொல்றான்? முதல்ல தொடர்புன கத்தியால வெட்டிடுவானா? அப்படியா?
ആർക്കെങ്കിലും ചാവാൻ ഇഷ്ടമുണ്ടെങ്കിൽ വാ.
சோம்பேறி பசங்களா, அடிங்கடா.
முதல்ல நீங்க அடிங்க, அப்புறமா நாங்க அடிக்கிறோம்.
எந்த ராஸ்கலுக்குமே தைரியம் இல்லையா?
തലവര് വാ, മുതல തലവരിങ്ങ വാ.
உங்க பேர் என்னங்க?
ദാസൻ, രാമദാസൻ.
இனிமே இந்த ராமதாசர் தான் நமக்கு தலைவர். தலைவர் ராமதாஸ், தலைவர் ராமதாஸ்.
അല്ല ദാസ, ഈ സർക്കിൾ ഇൻസ്പെക്ടർക്ക് ഇതിന്റെ മേലെ എന്താ പരിപാടി?
എടാ, ഈ പോലീസിന്റെ കാര്യങ്ങള് നമുക്ക് യാതൊരു പിടിയും കിട്ടുകയില്ല. മേലെ മുറികൾ കാണുമായിരിക്കും, അവിടെ രഹസ്യ യോഗങ്ങൾ നടക്കുന്നുണ്ടാവും. ഇതൊക്കെ അജ്ഞാതമായ സ്ഥലത്ത് വെച്ചാണ്, അല്ലാതെ മെയിൻ റോഡിൽ വെച്ചല്ല. വാ.
Welcome my boys. Waiting for long?
Circle inspector.
Yes yes yes. Circle inspector വിളിക്കുന്നു എന്ന് പറഞ്ഞ് പോലീസ് വേഷത്തിൽ ആളിനെ വിട്ടത് ഞാനാണ്.
ആരാണ് നിങ്ങൾ?
നിങ്ങൾ കാരണം മാനം പോയ ഒരു പാവം പ്രൊഫഷണൽ കില്ലർ. എത്രയോ ഭയങ്കരന്മാരെ വളരെ നിസ്സാരമായി ഞാൻ തട്ടിയിട്ടുണ്ട്. പക്ഷെ അന്ന് ഉന്തുവണ്ടിയിൽ വെച്ച ബോംബിൽ നിന്നും ട്രാൻസിസ്റ്ററിൽ നിന്നും അത്ഭുതകരമായി നിങ്ങൾ രക്ഷപ്പെട്ടു.
അപ്പൊ അന്ന് ബോംബ് വെച്ച നീയായിരുന്നോ? എടാ ദ്രോഹി, എന്നെ പട്ടിണി കിട്ടാ നീയല്ലേ? ഇവനെ ഇടിച്ച് മോന്തം.
ആരാടാ ഇത്? കൊല്ലടാ ഇവനെ.
ലിസൺ ബോയ്സ്, ഇതൊക്കെ വളരെ മാരകമായ ആയുധങ്ങളാണ്. ബഫേഴ്സിന്റെ അൾട്രാ മോഡേൺ മെഷീൻ ഗണ്ണ് മുതൽ നമ്മുടെ നാടൻ മലപ്പുറം കത്തി വരെ ഇതിലുണ്ട്.
എടാ ദാസ, ഏതാ ഈ അലവലാതി?
Look man, I am not an അലബലാതി. I am Pavanayi, a real professional killer. ആ പിന്നെ മറ്റുള്ള വിക്ടിംസിന് കൊടുക്കാത്ത ഒരു പരിഗണന ഞാൻ നിങ്ങൾക്ക് തരാം. You can select your own weapon. അമ്പും വില്ലും കൊണ്ട് ചാവണോ, ബോംബ് വേണോ, അതോ പിസ്റ്റൾ മാത്രം മതിയോ? Come on. No, I will select. Malappuram കത്തി തന്നെയാവാം.
വർഷങ്ങളായി പോലീസിനെ കളിപ്പിക്കുകയായിരുന്നു പവനായി. ഈ മരണം അധോലോകത്തെ നടുക്കും, പൊതുജനങ്ങൾക്ക് ആശ്വാസം പകരും. ഇതൊരു യാഥാർത്ഥ്യമാണെന്ന് എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല.
അയ്യോ, യാഥാർത്ഥ്യമാണ് സാർ. പവനായി മരിച്ചു.
ഞാൻ വിശ്വസിക്കാനാവുന്നില്ല എന്ന് പറഞ്ഞത് അല്പം ആലങ്കാരികമായിട്ടാണ്.
ഡിപ്പാർട്ട്മെന്റിന് വേണ്ടി ഞങ്ങൾ എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തു അല്ലേ സാർ?
തീർച്ചയായും.
എന്നാ പിന്നെ ഞങ്ങളെ കൂടെ ഡിപ്പാർട്ട്മെന്റിൽ എടുത്തൂടെ സാർ? തമാശ പറഞ്ഞല്ല സാർ, ജീവിക്കാൻ വേണ്ടി പോലീസ് ആവാൻ പോലും ഞങ്ങൾക്ക് മടിയില്ല.
ആ പിന്നെ എന്തൊക്കെയായാലും ഇതൊരു മർഡർ കേസാണ്, ജാമ്യം വേണം.
സാർ, ഇങ്ങനെ മനസാക്ഷിയില്ല സംസാരിക്കരുത് സാർ.
ജാമ്യത്തിനൊന്നും ആളില്ല. വേണമെങ്കിൽ ഞങ്ങൾ അങ്ങ് തൂക്കിക്കൊന്നേക്ക് സാറേ.
Don't get upset. നിയമത്തിന്റെ ഫോർമാലിറ്റീസ് വേണ്ട. എന്റെ സ്വന്തം റിസ്കിൽ ഞാൻ നിങ്ങളെ വിട്ടയക്കാം. വിളിക്കുമ്പോൾ ഒന്നേച്ചാൽ മതി.
പട്ടിണി കിടന്ന് ചത്തില്ലേല് ഞങ്ങൾ വരാം.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
ആ CIDകൾ ചില്ലറക്കാരില്ലെന്ന് ഞാൻ അന്നേ പറഞ്ഞതല്ലേ.
ബിസിനസ് ഇനിയും തുടരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
സാർ ചായ.
നിന്നോട് ഞാൻ ചായ ചോദിച്ചോടാ കുഞ്ഞിരാമ, കൊണ്ട് പോടാ. ഒടുവിൽ ഇന്നലെ പെരേര വിളിച്ചു. അയാൾക്ക് പേടിയുണ്ട്, എങ്കിലും നമുക്ക് നമ്മുടെ ചരക്ക് കൈമാറിയല്ലേ പറ്റൂ. ഞാൻ നിർബന്ധിച്ചപ്പോ പെരേര വരാമെന്നേറ്റു. നമ്മൾ ചരക്ക് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന അതേ സ്ഥലത്ത് വെച്ച് തന്നെ കച്ചവടം നടത്താം. പെരേര അവിടെ വരും.
അത് ആളൊഴിഞ്ഞൊരു സ്ഥലമായതുകൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടാകാൻ ഇടയില്ല സാർ.
ആ, എല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്. ഞാൻ പെരേര ഒന്നുകൂടെ വിളിക്കാം. അടുത്ത 15-നകം അയാളോട് വരാൻ പറയാം.